ജാസ്മിൻ ആഗ്രഹിച്ചാലും ഈ ഒരു റിലേഷനിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുമോ എന്ന് സംശയമാണ്. പുറത്തു കടക്കാൻ കഴിയാത്ത വിധമുള്ള ഒരു അടുപ്പം ഇവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ഉണ്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് ചിലപ്പോൾ തുടങ്ങിയതാവാം, അല്ലെങ്കിൽ യാദർശികമായി സംഭവിച്ചതാകാം. രണ്ടിനും ബിഗ് ബോസിനകത്ത് സാധ്യതയുണ്ട്. പക്ഷേ ഇന്നലത്തെ ഒരു ലൈവ് കാണുമ്പോൾ എനിക്ക് തോന്നിയത് ജാസ്മിൻ ആഗ്രഹമുണ്ട് നന്നായിട്ട് ഗെയിം കളിക്കണം. കാരണം ഇന്നലെ ജാസ്മിൻ നല്ല രീതിയിൽ മോട്ടിവേറ്റഡ് ആയെന്ന് തോന്നുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിൻ അത് പറയുന്നുണ്ടായിരുന്നു. ഈസ്റ്റർ എപ്പിസോഡിനകത്ത് അവരുടെ ആ ഒരു കോൺഫിഡൻസ് ഒക്കെ തിരിച്ചു വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. സോ അപ്പോൾ ജാസ്മിൻ അത് പറയുന്നുണ്ട് പലതവണ. അവർ അവർ നന്നായിട്ട് ഗെയിം കളിക്കാനും അല്ലെങ്കിൽ ഇൻഡിവിജ്വലായിട്ടാണെങ്കിലും കളിക്കാനും ടീം മാറി നിൽക്കാനും ഒക്കെ അവരാഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഗബ്രിക്ക് ആ ഒരു കണക്ഷൻ വിടാനായിട്ട് സാധിക്കുന്നില്ല. ഗബ്രിയുടെ ഒരു ഗെയിമായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കാണാം. പക്ഷേ ഗബ്രി ഇന്നലെ കാണിച്ചു കൂട്ടുന്ന കാര്യമൊക്കെ കാണുമ്പോൾ, കരഞ്ഞ് വിളിച്ച് മെഴുകുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. ചിലപ്പോൾ അസ്ഥിക്ക് പിടിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നമുക്ക് മനുഷ്യരെ അങ്ങനെ നമുക്ക് എല്ലാം എല്ലാം ഗെയിമാണ്, എല്ലാം അഭിനയമാണെന്ന് പറയുമ്പോൾ ഇത് ഇതൊരു ആക്ഷൻ കട്ടിനിടയിൽ നടക്കുന്ന കാര്യമല്ല. അതാണൊരു പ്രശ്നം. ഇതൊരു ഡെയിലി ഫുള്ള് നമ്മൾ, അതായത് ഇപ്പോൾ ഇന്നലെ തന്നെ ലൈവ് നമ്മളൊരു മൂന്ന് നാല് മണിക്കൂർ നമ്മൾ കണ്ട ലൈവാണ്. സോ അതിനകത്ത് ഇതിനകത്തൊരു ഡയറക്ടർ ഇല്ല, ആക്ഷനും കട്ടും പറയാൻ ആളില്ല, ഗ്ലിസറിൻ ഇല്ല, ഒക്കെ ഒരു ലിമിറ്റുണ്ട്. മനുഷ്യന് അഭിനയിച്ച് തള്ളുന്നതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഏതോ ഒരു വഴിയിൽ ഇത് ഗബ്രിയുടെ അസ്ഥി കയറി പിടിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ഇമോഷണൽ ബോണ്ടിങ് ബ്രേക്ക് ചെയ്യാനായിട്ട് ജാസ്മിനും പറ്റുമോ എന്ന് സംശയമാണ്. അങ്ങനെയെങ്കിൽ ഇവരുടെ കോംബോ പൊളിയണമെന്ന് ആഗ്രഹിച്ചാലും അല്ലെങ്കിൽ ഇവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കണമെന്ന് ആഗ്രഹിച്ചാലും അവർക്ക് തന്നെ സ്വയം തോന്നിയാലും അവരെ അവരുടെ ഉള്ളിൽ നിന്ന് ആ ഒരു സാധനം അവരെ അനുവദിക്കത്തില്ല, അല്ലെങ്കിൽ ആ മനസ്സ് അവർക്ക് കൺട്രോളിൽ നിർത്താനായിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതെവിടെ ചെന്ന് അവസാനിക്കുന്നൊന്നും ഇപ്പോൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അൺപ്രഡിക്റ്റബിൾ റിലേഷൻഷിപ്പാണ് ഇവരുടേത്. എന്തും എങ്ങനെ സംഭവിക്കാം. എന്താണെങ്കിലും രണ്ടുപേരുടെയും ഗെയിമിനെ അത് പോസിറ്റീവായും ബാധിക്കാം, നെഗറ്റീവായിട്ടും ബാധിക്കാം. അതൊക്കെ ഇനിയുള്ള ദിവസങ്ങളിലുള്ള ഇവരുടെ പ്രവർത്തനങ്ങളെയും ഇവരുടെ നിലപാടുകളെയും അഭിപ്രായങ്ങളെയും ഒക്കെ ആശ്രയിച്ചിരിക്കും. എന്താണെങ്കിലും ഒരു കാര്യം ഏറെക്കുറെ ഉറപ്പാണ്, ഈ ഒരു ബോണ്ടിൽ നിന്ന് പുറത്തു പോകാനായിട്ട് ഇവർക്ക് പറ്റില്ല എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇത് രണ്ടുപേരും ആക്ച്വലി ട്രാപ്ഡ് ആണ്. നമുക്ക് ബാക്കിയൊക്കെ വഴിയെ നോക്കാം.